ബഹുമാനികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം ഇതേ വരുന്ന 2026 ഫെബ്രുവരി മാസം 4 മുതൽ 8 വരേക്കും കാസർഗോഡിലെ കുനിയ എന്ന് പറയുന്ന വിശാലമായ സ്ഥലത്ത് നടക്കാൻ വേണ്ടി പോകുന്നു ഇൻഷാ അള്ളാഹ്. അതിന്റെ ഒരുക്കങ്ങൾ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും വളരെ ഭംഗിയായി നടന്നു വരികയാണ്. ഒരുപാട് പ്രചാരണ സമ്മേളനങ്ങളും ക്ലാസ്സുകളുമൊക്കെ അതിന്റെ പേരിൽ നടത്തപ്പെടുന്നു. ഈ അവസരത്തിൽ കർണാടകയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. കേരളത്തോട് തൊട്ടടുത്ത് നിൽക്കുന്ന കർണാടകയുടെ ദക്ഷിണ കന്നഡ ജില്ലയിലും ഉടുപ്പി ജില്ലയുടെ പല ഭാഗങ്ങളിലും അതേപോലെ തന്നെ ചിക്കമഗളൂർ, ഹാസന എന്ന സ്ഥലങ്ങളിലൊക്കെ ഇതിന്റെ പ്രവർത്തനങ്ങൾ അതിന്റെ പ്രവർത്തകന്മാർ ഊർജ്ജസ്വലതയോടുകൂടെ നടത്തി വരികയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ശക്തി ഉണ്ടായത് ഇന്നോ ഇന്നലെയോ കർണാടകയിൽ അല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായതിന്റെ ശേഷം തന്നെ കർണാടകക്ക് സമസ്തയോട് വലിയ ബന്ധമുണ്ടായിരുന്നു. സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ് നിലവിൽ വന്ന ആ സമയത്ത് തന്നെ കർണാടകയിൽ മദ്രസകളെല്ലാം 1960-ന്റെ ശേഷം അംഗീകരിക്കപ്പെട്ട ഒരുപാട് മദ്രസകളൊക്കെയുണ്ട്. ഇന്നും കർണാടകയിൽ ദക്ഷിണ കന്നഡ ജില്ലയിലും മറ്റും വലിയ വലിയ നഗരങ്ങൾ, സിറ്റികളൊക്കെ, മംഗലാപുരമായാലും കുതിറോളി, അതേപോലെ BC road, Vitla, Puttur, Uppinangady പോലെയുള്ള സ്ഥലങ്ങൾ, ചിക്കമകളൂരിലെ മൂടികര, ഹാസനയുടെ പല ഭാഗങ്ങളിൽ ഒക്കെ ഇന്നും ആ വലിയ വലിയ നഗരങ്ങളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള സമസ്തയുടെ മദ്രസകളാണ് ഇന്നും നടന്നു വരുന്നത്.
സമസ്തയുടെ പണ്ഡിതന്മാരുമായി വലിയ ബന്ധം കർണാടകക്കാർക്ക് പൂർവ്വകാലം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നു. ഷംസുൽ ഉലമയുടെ യൗവനകാലത്ത് തൻ്റെ കർണാടകയുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരുന്നു. കണ്ണിയത്തുസ്താദും ഷംസുൽ ഉലമയും വരാത്ത ഉറൂസിൻ്റെ വേദികളൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഷംസുൽ ഉലമയുടെ പിന്നിൽ അടിവറച്ച് നിന്ന, സമസ്തയുടെ പിന്നിൽ അടിവറച്ച് നിന്ന കർണാടകക്കാർ ഇന്നും വളരെ ആവേശത്തോടു കൂടെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ സമസ്തയുടെ പണ്ഡിതന്മാരുടെ പിന്നിൽ അടിവറച്ച് നിന്നു. ഇന്നും സമസ്തയ്ക്ക് വേണ്ടി വളരെ ശക്തിയായി പ്രവർത്തിച്ച് വരുന്നൊരു മേഖലയാണ്, ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കർണാടക. കർണാടകയിൽ നടക്കുന്ന അത്ര സംരംഭങ്ങൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അവിടെ ഫൈസീസ് ഉണ്ട്, ദാരിമീസ് ഉണ്ട്, അവിടെ ഇങ്ങനെ സമസ്തയുടെ കോളേജുകളിൽ നിന്ന് അംഗീകാരമുള്ള കോളേജുകൾ ബിരുദമെടുത്ത ഒരുപാട് ഉലമാക്കൾ അവരുടെ സംഘടനകളൊക്കെ ഉണ്ട്. അവർ സമസ്തയുടെ പരിപാടികളൊക്കെ ക്ലാസ്സുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ വെക്കുകയാണ്. അതോടുകൂടെ തന്നെ SKSSFും SYSും ദക്ഷിണ കന്നഡ നമ്മുടെ കർണാടക ജംഇയ്യത്തുൽ ഉലമയും ഒക്കെ സജീവമായി പ്രവർത്തിക്കുമ്പോൾ അവിടുത്തെ മദ്രസ മാനേജ്മെൻറ്റും വളരെ ആവേശത്തോടു കൂടെയാണ് സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് വരുന്നത്. ഇതൊന്നും നമുക്ക് വിസ്മരിക്കാൻ നമ്മെക്കൊണ്ട് കഴിയില്ല. പുത്തൂരിൽ ഉണ്ടായിരുന്ന പുത്തൂർ തങ്ങൾ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട പുത്തൂർ തങ്ങൾ മഹാനവറുകൾ വലിയ ഒരു പണ്ഡിതനായിരുന്നു. പുത്തൂർ തങ്ങൾ, പുത്തൂർ തങ്ങളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആ സമയത്ത് പുത്തൂർ തങ്ങൾ സമസ്തയിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് പുത്തൂർ താലൂക്കുകളിലും ആ ഭാഗങ്ങളിലൊക്കെ സമസ്തക്ക് വളരെയേറെ ശക്തി ഉണ്ടായത്. മംഗലാപുരം ഭാഗത്ത് മംഗലാപുരം ഖാദിയായിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം കോട്ട ഉസ്താദ് മഹാനവറുകൾ ശക്തിയായി അതിൽ ഉറച്ചു നിന്നു പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് മംഗലാപുരത്തും ചുറ്റുഭാഗത്തിലെല്ലാം സമസ്ത ഇന്നും ശക്തിയായി നിൽക്കുന്നത്. ബീച്ച് റോഡും അതേപോലെ ഹാസന ചിക്കമഗളൂരിലെല്ലാം മൂടികരയിലെല്ലാം വളരെ ശക്തമായ നിലയ്ക്ക് ബഹുമാനപ്പെട്ട ജബ്ബാർ ഉസ്താദ്, അബ്ദുൽ ജബ്ബാർ ഉസ്താദ് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് വളരെയേറെ ശക്തിയോടുകൂടെ പ്രവർത്തനങ്ങൾ ഇന്നും നടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട മർഹൂം ഖാസിം ഉസ്താദ് ആ സമയത്ത് ആ ഒരു ചേരി ഉണ്ടായ സമയത്ത് എല്ലാ വേദികളിലും അന്ന് കയറി പ്രസംഗിക്കുകയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ മംഗലാപുരത്തും അതേപോലെ ദേരളക്കട്ടയിലും പല ഭാഗത്തും കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുകയും അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ഒരു ക്ഷതം സംഭവിക്കാത്ത നിലയ്ക്ക് സമസ്തയുടെ പ്രവർത്തനങ്ങളെയും പ്രവർത്തകന്മാരെയും ഒക്കെ പിടിച്ചു നിർത്താൻ വളരെയേറെ ശ്രമം വഹിച്ചിട്ടുണ്ട്, അത് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എന്ത് പ്രശ്നം ഉടലെടുത്ത് കഴിഞ്ഞാലും കർണാടകയുടെ സമസ്തയുടെ മക്കൾ സമസ്തയുടെ കൂടെയാണ്, സയ്യിദുൽ ഉലമാന്റെ കൂടെ സമസ്തയോട് കൂടെ അടിയുറച്ച് നിന്ന് ഇന്നവർ പ്രവർത്തിച്ച് വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തയ്ക്ക് വേണ്ടി അടിയുറച്ച് നിന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രവർത്തിക്കുന്ന കർണാടകക്കാർക്ക് എപ്പോഴും എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു ഖൈറിലും ബർക്കത്തിലുമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ 100-ാം വാർഷികം വളരെ ഇസ്സത്തോടു കൂടെ ആ ജനലക്ഷങ്ങൾ അവിടെ തിങ്ങിക്കൂടി വളരെ ഭംഗിയോടുകൂടെ നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, കർണാടകയെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ടെങ്കിൽ സമസ്തക്ക് വളരെ വളക്കൂറുള്ളതായിരിക്കുന്ന മണ്ണാണ് കർണാടകയുടെ മണ്ണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾ ആദ്യകാലത്ത് തന്നെ പറഞ്ഞതുപോലെ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വസ്സലാമ മഹാനവറുകൾ ഇപ്പോൾ പറയുന്നത് പോലെയും കർണാടക എപ്പോഴും സമസ്തയുടെ കൂടെ തന്നെയാണ്. 1989 ചെറിയൊരു പ്രശ്നമുണ്ടായപ്പോൾ ആ സന്ദർഭത്തിൽ SKSSFന് 89 കേന്ദ്ര സമിതി രൂപം നൽകിയപ്പോൾ ആദ്യമായി കർണാടകയിൽ 89 ഫെബ്രുവരി മാസത്തിൽ തന്നെ കർണാടകയിൽ SKSSFന് രൂപം നൽകപ്പെട്ടു. കർണാടകയിൽ ആദ്യമായി പുത്തൂർ താലൂക്ക് SKSSF രൂപീകരിച്ചു. കേന്ദ്ര സമിതി SKSSF രൂപീകരിച്ച ഉടനെ തന്നെ അതിന്റെ ചെറിയൊരു പ്രസിഡന്റായി സേവനം ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ തന്നെ ദക്ഷിണ കന്നഡ ജില്ല SKSSF രൂപീകരിച്ചു. പിന്നെ അതിന്റെ ശേഷം സജീവമായി സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങൾ എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് ദക്ഷിണ കന്നഡ ജില്ല, കൊടക് ജില്ല, ഉടുപ്പി ജില്ല ഇവിടെ ആയിരുന്നു പിന്നെ നല്ല ഒരു പ്രവർത്തനമുണ്ടായത്. മറ്റുള്ള ജില്ലകളിൽ ചെറിയ ചെറിയ രൂപത്തിൽ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഹാസന ജില്ല, ചിക്കമംഗളൂർ ജില്ല, മറ്റുള്ള ജില്ലകളിലെല്ലാം നല്ല നിലക്ക് ശക്തിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ദക്ഷിണ കന്നഡ ജില്ലയിലും കൊടക് ജില്ലയിലും അല്പാൽപമായി ഉടുപ്പി ജില്ലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ 100-ാം വാർഷികത്തിന്റെ പ്രചരണം സ്റ്റേറ്റിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ജില്ലയും അയൽ ജില്ലകളുമെല്ലാം ഈ സമസ്തയുടെ പ്രവർത്തനവുമായി ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
കർണാടകയിലുള്ള, പ്രത്യേകിച്ച് ദക്ഷിണ കന്നഡ ജില്ലയിലെയും കൊടക് ജില്ലയിലെയും ഉടുപ്പി ജില്ലയിലുമുള്ള എല്ലാവരും ആരും ഒഴിവാവാതെ ആ സമ്മേളനത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ നിലയ്ക്ക് വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്മേളനങ്ങൾ വിജയിപ്പിക്കട്ടെ. അതിനു വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. തുടർന്നുകൊണ്ടും 100-ാം വാർഷികം കഴിഞ്ഞതിന്റെ ശേഷവും നമ്മുടെ ഈ സമസ്തയുടെ പ്രവർത്തനം നമ്മുടെ മക്കളിലേക്ക്, മക്കളുടെ മക്കളിലേക്ക്, അങ്ങനെ ഖിയാമത്ത് വരേക്കുള്ള പരമ്പരയിലേക്ക് ഈ സമസ്തയുടെ വിശ്വാസങ്ങൾ, ആദർശങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പ്രവർത്തനം നമ്മുടെ കൊടക് ജില്ലയിൽ, കൊടക് ജില്ല എന്ന് പറയുമ്പോൾ കർണാടക സ്റ്റേറ്റിലെ ഒരു ചെറിയ ജില്ലയാണ്. ഏതാണ്ട് ഒരു 2 MLA-മാരുള്ള കുറഞ്ഞ ആൾക്കാരുള്ള ഒരു ജില്ലയാണ്. കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും അതേപ്രകാരം തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നും പാലക്കാട് ജില്ലയിൽ നിന്നും കുടിയേറി പാർത്തുകൊണ്ട് താമസിക്കും മലയാളികൾ തിങ്ങിത്താമസിക്കുന്ന ഒരു ജില്ലയാണ് കർണാടക സ്റ്റേറ്റിലെ കൊടക് ജില്ല. സമസ്തയുടെ പ്രവർത്തനങ്ങൾ 1970 മുതൽക്ക് തന്നെ സമസ്തയുടെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷെ അന്ന് കൂർഗ് ജമിയത്തുൽ ഉലമ എന്ന പേരിലൊരു സംഘടനയാണ് അന്ന് രൂപീകരിക്കപ്പെട്ടത്. ജമിയത്തുൽ ഉലമ, കൂർഗ് ജമിയത്തുൽ ഉലമ സമസ്തയുടെ ആ ഇതോടുകൂടി ആശയങ്ങളോടുകൂടി നടത്തപ്പെടുന്ന ഒരു പരിപാടി. അന്ന് മദ്രസ ഇതിന്റെ കീഴിലായി ഒരു ഏകീകരണ സ്വഭാവത്തോടു കൂടി നടത്തുകയും അവസാനം അത് സമസ്ത കേരള ജമിയത്ത് വിദ്യാഭ്യാസ ബോർഡിലെ ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതാണ് സമസ്തയുടെ ആദ്യകാല ചരിത്രം. അതാണ് 1956, 57 മുതൽക്ക് തന്നെ സമസ്തയുടെ ശബ്ദം കൊടക് ജില്ലയിലുണ്ടായിരുന്നു. അത് മദ്രസകൾ അംഗീകരിക്കപ്പെട്ടിരുന്നു. പിന്നെ ജമിയത്തുൽ മുഅല്ലിമീനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. പക്ഷേ ജമിയത്തുൽ ഉലമ ഉണ്ടായിരുന്നില്ല. കൂർഗ് ജമിയത്തുൽ ഉലമയാണ് 70-ൽ രൂപീകരിക്കപ്പെട്ടത്. അതൊരു ഭാഗത്തേക്ക് തെറ്റുന്നുണ്ട്, ഒരു ഭാഗത്തേക്ക് ജമിയത്തുൽ ഉലമയെ കൊണ്ടുപോകുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ 2002-ലാണ് പിന്നെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ശാഖ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രൂപീകരിക്കപ്പെട്ടത്. ഇന്ന് അതേ ഒരു കമ്മിറ്റിയാണ് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അന്താരാഷ്ട്ര സമ്മേളനവുമായി സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പുനെയിൽ നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രചാരണ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ മാസം 29-ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മഹാസമ്മേളനം മടിക്കേരി ഗാന്ധി മൈതാനിയിൽ പ്രചരണ സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊടക് ജില്ലയുടെ ആ പ്രചരണ കൊടക് ജില്ല ആ സമ്മേളനത്തിൻ്റെ പ്രചരണവുമായി നാളെ, അതായത് 7-ാം തീയതി എരുമാട് സൂഫി ഷഹീദിൻ്റെ ജാരത്ത് വെച്ചുകൊണ്ട് ഒരു മഹാസമ്മേളനം അവിടെയും നടത്തപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രചരണ സമ്മേളനം നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചുകൊണ്ട് എല്ലാ മഹല്ലത്തുകളിലും, അതായത് സമസ്തയുടെ എല്ലാ മഹല്ലത്തുകളിലും അവിടെ മഹല്ല് സംഗമം നടക്കുകയാണ്. ആ മഹല്ലത്തിലെ എല്ലാ സ്ത്രീകളെയും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് 100-ാം വാർഷികത്തിൻ്റെയും സമസ്തയുടെയും കാര്യങ്ങൾ അവരെ പരിചയപ്പെടുത്തുകയാണ്. സ്ത്രീകളൊക്കെ കൂട്ടുക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും സമസ്ത എന്താണെന്നറിഞ്ഞാൽ അവരുടെ മക്കളെ സമസ്തയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പ്രചരണ സമ്മേളനം, അതായത് 29-ന് നടക്കുന്ന മടിക്കേരി ഗാന്ധി മൈതാനിയിൽ നടക്കുന്ന സമ്മേളനം, അത് പെരുമ്പാടിയിൽ നിന്നും 100 വാഹനത്തിൻ്റെ അകമ്പടിയോടുകൂടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ അവിടത്തേക്ക് സയ്യിദുൽ ഉലമയെ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കൊടക്, അതായത് കർണാടക സ്റ്റേറ്റിലെ കൊടക് ജില്ല, ചെറിയ ജില്ലയാകുന്ന കൊടക് ജില്ലയിൽ നടക്കുന്ന ഈ പ്രചരണ സമ്മേളനവും കാര്യങ്ങളത്തിൻ്റെ സ്ഥിതി ഇതാണ്. അങ്ങനെ കൊടക് ജില്ലയിലുണ്ട് ഈ പരിപാടികളും കാര്യങ്ങളും മദ്രസകളും അതേപ്രകാരം തന്നെ SKSSFും SYSും SMFും എല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ശ്ലാഘനീയമായ പ്രവർത്തനമാണ് ഈ ചെറിയ ജില്ലയാകുന്ന ഞങ്ങളുടെ കൊടക് ജില്ലയിൽ, കർണാടകയിലെ കൊടക് ജില്ലയിൽ നടത്തപ്പെടുന്നത്. ഇനിയും അനവധി പ്രവർത്തനങ്ങൾ, കോളേജുകൾ, അതേപ്രകാരം തന്നെ മദ്രസകൾ, നല്ല നല്ല ഈ അറബി കോളേജുകളൊക്കെ നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതായത് ഇന്ന് കൊടക് ജില്ലയിൽ ബഹുമാനപ്പെട്ട ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ ജൂനിയർ കോളേജ് സുണ്ടിക്കുപ്പയിൽ നടക്കുമ്പോൾ പെരുമ്പാടിയിൽ ബഹുമാനപ്പെട്ട ഷംസുലുലമയുടെ പേരിൽ ഒരു പെൺകുട്ടികളുടെ ഒരു യത്തീംഖാനയും കോളേജും അതൊക്കെ ഡിഗ്രി അടക്കം നൽകുന്ന ഒരു കോളേജ് നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും SNECയുടെ വകയായിക്കൊണ്ട് ഒരു കോളേജും കൂടെ നാപ്പോക്ക് ഭാഗത്ത്, നാപ്പോക്കുരു എന്ന് പറഞ്ഞാൽ കൊടകിൻ്റെ ഒരു ഭാഗമാണ്. ബഹുമാനപ്പെട്ട എരുമാട് സൂഫി ഷഹീദ്, അതായത് ഒരു സിയാറത്തിൻ്റെ കേന്ദ്രമാണ്. അതിന് തൊട്ടടുത്തായിക്കൊണ്ട് SNECയുടെ ഒരു സ്ഥാപനം തുടങ്ങണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു സ്ഥലത്തിന് 10 ലക്ഷത്തോളം അഡ്വാൻസ് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാ അതിന്റെ രജിസ്റ്റർ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അതും ഇൻഷാ അല്ലാ നമ്മൾ ആരംഭിക്കുന്നതാണ്. ഇങ്ങനെ സമസ്തയുടെയും സമസ്തയുടെ പോഷക സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ ഈ സ്തുത്യർഹമായിക്കൊണ്ട് തന്നെ കൊടകിന്റെ എല്ലാ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ആ മഹത്തായ അനുഗ്രഹത്താൽ ഇനിയും ഇത് മുന്നോട്ട് നീക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അള്ളാഹു അതിനെ തുണക്കട്ടെ. അതിനുള്ള എല്ലാ സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നൂറാം വാർഷിക മഹാസമ്മേളനത്തിന് കാസർഗോഡ് കുണിയയിലേക്ക് കർണാടകയിലുള്ള എല്ലാ സഹോദരന്മാരെയും വളരെ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ ക്ഷണിക്കുകയാണ്. അന്നവിടെ വന്ന് ആ വലിയ പണ്ഡിതന്മാരും സാദാത്യങ്ങളും സ്വാലിഹീങ്ങളും കൂടുന്ന ആ സദസ്സിൽ വന്നിരുന്ന് ആ ദുആയിൽ പങ്കുചേരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.